മിക്ക സ്ത്രീകളിലും ഉള്ള ഡൗട്ടാണ് പെയിൻ റിലീഫിന് വേണ്ടിയിട്ട് പെയിൻ കില്ലേഴ്സ് ഉപയോഗിക്കുന്നത്, പീരിയഡ്സിൻ്റെ ടൈമിൽ pain killers ഉപയോഗിക്കുന്നത് സേഫ് ആണോ എന്നുള്ളത്. So it is safe. Meftal സ്പാസിനെ കുറിച്ച് ഈയിടെയായിട്ട് കുറേ ന്യൂസിലും ചാനൽസിലൊക്കെ വന്നു, is it safe to use Meftal, Meftal is not good to use എന്നുള്ളത്. പക്ഷേ under a doctor's prescription or a supervision Meftal, നമുക്ക് മെഫ്താൽ പോലത്തെ പെയിൻ കില്ലേഴ്സ് ഏതാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ, ലൈക്ക് അലർജിക്ക് അല്ലാത്ത പെയിൻ കില്ലേഴ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സോ പീരിയഡ്സിൻ്റെ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ സെക്കൻഡ് ഡേ ഒന്നോ രണ്ടോ പ്രാവശ്യം പെയിൻ റിലീഫിന് pain medicines under doctor supervision ഉപയോഗിച്ചുകൊണ്ട് തെറ്റില്ല. പക്ഷേ ഒരിക്കൽ ഒരു പ്രിസ്ക്രിപ്ഷൻ കിട്ടി ലൈഫ് ലോങ് ആ പ്രിസ്ക്രിപ്ഷൻ വെച്ചിട്ട് ഓവർ the counter മേടിച്ച് കഴിക്കുന്നത് നല്ലതല്ല. സോ ഇറസ്പെക്റ്റീവ് ഓഫ് പെയിൻ, ഇപ്പോൾ 1 or 2 days നമ്മൾക്ക് കഴിച്ചിട്ട് മാറണില്ല, 5 ഡേയ്സ് ഫുള്ളായിട്ട് പെയിൻ നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ പീരിയഡ് പെയിൻ്റെ ഒപ്പം ഡിസ്ചാർജ് വേരിയേഷൻ വരിക, ഫൗൾ സ്മെല്ലിംഗ് ഡിസ്ചാർജ് വരിക, അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഡിഫിക്കൽറ്റി ഓർ പെയിൻ വരിക, അല്ലെങ്കിൽ യൂറിനറി പ്രോബ്ലംസ് അല്ലെങ്കിൽ ബവൽ പ്രോബ്ലംസ് അങ്ങനെ വരികയാണെങ്കിൽ you have to consult your gynaecologist. Thank you.